ഇതൊരു തോടോ കുളമോ അല്ല, കൊടുവള്ളി നഗരസഭയിലെ പറമ്പത്തുകാവ് പ്രാവിൽ ഡിവിഷനുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഇരുപത്തിയഞ്ച് വർഷമായി ഇതിങ്ങനെ കിടക്കുന്നു. ഒന്നര കിലോമീറ്ററോളം ദൂരമുള്ള റോഡിന്റെ ഇരുന്നൂറ്റി അൻപതോളം മീറ്ററോളം ഭാഗത്ത് സഞ്ചാരം ഏറെ ദുഷ്കരമാണ്. റോഡ് വെട്ടി കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും റോഡിൽ ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്തിട്ടില്ല.
ഈ റോഡ്, ഈ കാണുന്ന റോഡ് ഏഹ് പറമ്പത്തുകാവ് പ്രാവിൽ ഡിവിഷനെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഇത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പറമ്പത്തുകാവിലെയും പ്രാവിലെയും നിവാസികളുടെ സഹകരണത്തോടെ നിർമ്മിച്ച റോഡ്. ഇത് വരെ ഇന്നേക്കിന്ന് വരെ ഈ റോഡിൽ യാതൊരുവിധ പ്രവൃത്തിയും നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സൈഡ് ഭിത്തി കെട്ടിയത് ഒഴിച്ച് ബാക്കിയൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇത് ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഒക്കെ വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്. ഇതിനു മുമ്പ് പല തവണ ഈ കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറോടും അതുപോലെ തന്നെ എം എൽ എയുടെ മുമ്പിലൊക്കെ നമ്മൾ ഈ വിഷയം വെക്കുകയുണ്ടായി. ഈ റോഡിനെ പറ്റി ഈ ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഈ റോഡ് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന് പറഞ്ഞിരുന്നു.
ഏറെ പരാതി പറഞ്ഞിട്ടും നിരവധി അപേക്ഷകൾ നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അൻപതോളം കുടുംബങ്ങൾ പതിവായി ആശ്രയിക്കുന്ന റോഡാണിത്. അത്യാസന്ന ഘട്ടങ്ങളിൽ രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുവരെ ഏറെ പാടുപെട്ടാണ്. റോഡിന്റെ അവസ്ഥ കാരണം ഓട്ടോക്കാരും ടാക്സി വാഹനങ്ങളും ഇതുവഴി വരാൻ മടിക്കുകയാണ്.
കുറേ വർഷം പഴക്കമുള്ള റോഡാണ്. കുട്ടികളും വയസ്സന്മാരും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്ട്. രോഗികളും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും സ്കൂളിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടിങ്ങനെ കുറേ ആയി. അവരോടൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല.
എരഞ്ഞിക്കോത്ത്, പ്രാവിൽ പ്രദേശങ്ങളിൽ നിന്ന് കൊടുവള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന റോഡായതിനാൽ നിരവധി കുട്ടികളും പതിവായി ഇതുവഴി പോകാറുണ്ട്.
മഴക്കാലായാലും വേനൽക്കാലായാലൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. വേനലായാൽ പൊടീന്റെ ശല്യമാണ്. പിന്നെ ഒരു അസുഖം വന്നാൽ ടാക്സിക്കാരെ വിളിച്ചാൽ കിട്ടൂല. വയസ്സന്മാരും കുട്ടികളും ഒക്കെ ആയിട്ട് നല്ലോണം ബുദ്ധിമുട്ടാവലുണ്ട്.
നഗരസഭയിലെ മറ്റു റോഡുകൾക്കൊക്കെ കൃത്യമായി ഫണ്ട് അനുവദിക്കുമ്പോഴാണ് ഈ റോഡിനോട് മാത്രം തുടരുന്ന അവഗണന.
ഈ റോഡിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ പ്രാ എരഞ്ഞിക്കോത്ത് മുതൽ കൊടുവള്ളി ഹൈസ്കൂൾ വരെ സുഗമമായി എളുപ്പത്തിൽ വരാൻ പറ്റുന്ന ഒരു റോഡ് കൂടിയാണിത്. പ്രത്യേകിച്ച് പിൽക്കാലത്ത് കുട്ടികളൊക്കെ ഉപയോഗിച്ചിരുന്ന റോഡായിരുന്നു ഇത്. ഇപ്പം റോഡ് മോശമായതുകൊണ്ട് പലരും പല ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അൻപതോളം കുടുംബങ്ങൾ ഈ ഭാഗത്ത് തന്നെ തിങ്ങി താമസിക്കുന്നുണ്ട്. കൊടുവള്ളിയിലേക്ക് ഒരുപാട് ആളുകൾ പ്രാവിൽ നിന്ന് ഭാഗത്ത് നിന്ന് കച്ചവടക്കാരും അതുപോലെ വിദ്യാർത്ഥികളും ഇങ്ങനെ തുടങ്ങി പല ജനങ്ങളും ഉപയോഗിക്കുന്ന റോഡാണ്.
രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഗരസഭാ ഫണ്ട് അനുവദിക്കാനുള്ള പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പ്രവൃത്തി ആരംഭിക്കാനാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും ഡിവിഷൻ കൗൺസിലർ ആയിഷ ഷൈനിത പറഞ്ഞു.
നിലവിൽ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ എം എൽ എ ഒരു ഫണ്ട് തന്ന് മൂന്നര ലക്ഷത്തിൻ്റെ വർക്ക് നമ്മളവിടെ ചെയ്തതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റീൻ്റെ ഫണ്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയുടെ മുകളിലായിട്ടുള്ളൊരു ഫണ്ടാണ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ അത് പ്രൊജക്റ്റായി എസ്റ്റിമേറ്റ് എടുത്ത് പ്രൊജക്റ്റായിട്ട് അത് അതിൻ്റെ സമയത്തിനനുസരിച്ച് അത് നടക്കും. മഴ ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറം നമുക്ക് ഫണ്ട് കിട്ടുമ്പം തന്നെ അത് പിന്നീട് അതൊരു എഴുപത് ശതമാനം ഗവൺമെൻറ് തന്നെ തിരിച്ചെടുക്കുന്ന ഒരവസ്ഥയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എക്സാക്റ്റ് ഒരു തുക പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഒരു വർക്കും കൂടെ തൊട്ടടുത്ത മാസങ്ങളിലായിട്ട് തന്നെ അവിടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.